അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ രസപ്പൊടി ഒന്ന് സ്പെഷ്യലാക്കിയിട്ട് നമുക്കൊന്ന് തയ്യാറാക്കിയാലോ. സാധാരണ രസപ്പൊടി തയ്യാറാക്കുന്നത് പോലെയല്ല കേട്ടോ, ഇത് നമ്മുടെ ഒരു സ്പെഷ്യൽ ചേരുവൊക്കെ ചേർത്തിട്ട് തയ്യാറാക്കിയതാണ്. കണ്ടു നോക്കൂ, എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ എപ്പോഴും ഓണമൊക്കെ വരികയല്ലേ, അപ്പോൾ ഓണത്തിന് ഇതായിരിക്കട്ടെ സ്പെഷ്യലായിട്ടുള്ളൊരു രസം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ടേക്ക് കടക്കാം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഫാമിലിക്കും ഫ്രണ്ട്സൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടെ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പോൾ ഈ രസപ്പൊടി തയ്യാറാക്കാനായിട്ട് നമുക്ക് ഫസ്റ്റ് ചെയ്യേണ്ടത് ഒരു പാനോ അല്ലെങ്കിൽ കടായോ എന്തെങ്കിലും ഒന്ന് അടുപ്പത്തേക്ക് വെച്ചെടുക്കാം. ചൂട് കട്ടിയുള്ളതായിരിക്കണേ. അത് ചൂടായത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഒരു ടീസ്പൂണ് വെളിച്ചെണ്ണയാണ് ഇതിലേക്ക് വേണ്ടത്. അതൊന്ന് ചൂടായി കഴിഞ്ഞതിന് ശേഷം അര കപ്പ് കൊത്തമല്ലിയാണ് ഇവിടേക്ക് എടുത്തത്. എനിക്ക് അത്ര മതി കേട്ടോ. ഞാനിവിടെ ദിവസവും രസം ഉണ്ടാക്കുന്ന ആളൊന്നല്ല, എപ്പോഴെങ്കിലും ഉണ്ടാക്കാറുള്ളൂ. അപ്പോൾ ഇതന്നെ എനിക്ക് ധാരാളമാണ്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ വേണമെങ്കിൽ ഒരു കപ്പോ ഒന്നര കപ്പോ എടുക്കാം കേട്ടോ. അപ്പോൾ ഈ കൊത്തമല്ലി ചെറുതായിട്ടൊന്ന് ചൂടായി കഴിഞ്ഞതിന് ശേഷം ഒരു തണ്ട് കറിവേപ്പില ഇതിലേക്ക് ഇട്ടിട്ട് ശരിക്കും ഒന്ന് വറുത്ത് കൊടുക്കുന്നുണ്ട്. ഫ്ലെയിം അതുപോലെ ശ്രദ്ധിക്കേണ്ട, ലോ ഫ്ലെയിമിലിട്ടിട്ട് അങ്ങനെ വറുത്തെടുക്കണം. അപ്പോൾ അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരുന്നത് വരെ ഒരു 10 മിനിറ്റ്സ് അല്ല 15 മിനിറ്റ്സോളം അങ്ങനെ വഴറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ ഇതേണ്ട മല്ലിയൊക്കെ ഒന്ന് പൊട്ടി വന്നിട്ടുണ്ട്, കറിവേപ്പിലൊക്കെ ശരിക്കും മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അതുപോലെ മല്ലിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വന്ന് നല്ലൊരു മൊഞ്ചായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതൊരു ബൗളിലോട്ടേക്ക് മാറ്റാം. ഇങ്ങനെ ചെയ്യുന്ന രസപ്പൊടി ഉണ്ടല്ലോ, നല്ല രുചിയാണ് കേട്ടോ വെളിച്ചെണ്ണയിലൊക്കെ മല്ലി വറുത്തെടുക്കുന്നത്. അപ്പോഴതൊന്ന് മാറ്റി വെക്കട്ടെ. അപ്പോൾ ഈ ഒരു സെയിം പാന് വീണ്ടും അടുപ്പത്തോട്ടേക്ക് തന്നെ വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ പാനിന് നല്ല ചൂടുണ്ട്. അപ്പോൾ ആ ഒരു ചൂടായി കിടക്കുന്ന പാനിലേക്ക് തന്നെയാണ് ഒരു ടീസ്പൂണ് വീണ്ടും വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂണ് ഉലുവ വേണം, കാൽ ടീസ്പൂണ് കടുക് വേണം, കാൽ ടീസ്പൂണ് ചെറിയ ജീരകം വേണം. അതൊന്ന് ശരിക്കൊന്ന് പൊട്ടണം കേട്ടോ. ഇതിലേക്ക് പെരുംജീരകത്തിൻ്റെ ആവശ്യമില്ല, ഇത്രയും മതി കേട്ടോ, നല്ല രുചിയാണ്. ഇതൊന്ന് പൊട്ടിക്കഴിഞ്ഞതിന് ശേഷം നമുക്ക് മുളക് വേണം, എരിവുള്ള മുളകാണ് വേണ്ടത്. അതൊരു 7ഓ 8ഓ അത്ര മതി. അതും കൂടെ ഇതിൽ ചേർത്തിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. പിന്നെ ഇതെല്ലാം കൂടെ ചേരുമ്പോഴുണ്ടല്ലോ സ്പെഷ്യൽ ഫ്ലേവറാണ്. ഒന്നുകൂടെ ഇതിൻ്റെ സ്പെഷ്യൽ ഫ്ലേവർ ആക്കാനായിട്ട് നമ്മളിതിൽ ചേർക്കുന്നത് പിന്നെ പച്ചക്കടലാണ് കേട്ടോ, അതായത് നമ്മുടെ നിലക്കടല. അതൊരു കാൽ കപ്പ് അത്രേ എടുത്തിട്ടുള്ളൂ. അര കപ്പ് പിന്നെ കൊത്തമല്ലിക്ക് കാൽ കപ്പ് കടല എടുക്കുക. അതുപോലെ തന്നെ പിന്നെ എന്താണ് മുളകൊക്കെ 7ഓ 8ഓ അത്ര മതി. ഇനി എല്ലാം കൂടെ ചേർത്തിട്ട് ശരിക്കും ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു നിലക്കടല പച്ച ആയതുകൊണ്ട് അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് വിട്ട് വന്നിട്ടുണ്ട്. തൊലി വേണ്ടവർക്ക് മാറ്റാം, അല്ലാത്തവർക്ക് അത് അങ്ങനെ തന്നെ അടിച്ചെടുക്കാം. ഞാനിവിടെ മാറ്റുന്നൊന്നുമില്ല കേട്ടോ. തൊലിയോട് കൂടിയിട്ട് അടിച്ചെടുത്താൽ നമുക്കിത് മനസ്സിലാകുന്നില്ല, തൊലി ഇതിൽ കുടുങ്ങുമോ ഇല്ലയോ അങ്ങനൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ചൂടൊന്ന് തണയാനായിട്ടൊരു പരന്ന പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് നമുക്കിതൊന്ന് റെഡിയാക്കി എടുക്കണമല്ലോ. അപ്പോൾ ചൂട് തണിഞ്ഞതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലോട്ടേക്ക് ഇട്ട് കൊടുക്കാം.
അപ്പോൾ ഇതാണ്ട് കുറച്ച് സമയം വെച്ച് കഴിഞ്ഞതിന് ശേഷം ചൂടൊക്കെ തണിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി ഇതൊക്കെ ഒന്ന് മിക്സിയുടെ ജാറിലോട്ടേക്ക് ഇട്ട് കൊടുക്കട്ടെ. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് മഞ്ഞൾപ്പൊടിയാണ്. ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്താൽ മതി. പിന്നെ വേണ്ടത് കായപ്പൊടിയാണ്. 1 ടീസ്പൂണോളം കായപ്പൊടി ഇതിലേക്ക് വേണം കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് ശരിക്കൊന്ന് പൊടിച്ചെടുക്കട്ടെ. പിന്നെ അതുപോലെ തന്നെ ഞാൻ വീണ്ടും പറയാണ്, മല്ലി മുളകൊക്കെ വറുക്കുന്ന സമയത്ത് കറക്റ്റ് വറവ് നമുക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ ഈ ഒരു പൊടി ചീത്തായി പോകും. അപ്പോൾ ഇത് നമുക്ക് ഒരു മാസം വരെ കിട്ടും കേട്ടോ. ഞാൻ ഇത്ര ക്വാണ്ടിറ്റിക്ക് ഉണ്ടാക്കിയിട്ട് പിന്നെ വെച്ച് നോക്കിയിട്ടുള്ളൂ. ഒരുപാട് ക്വാണ്ടിറ്റിക്ക് ഉണ്ടാക്കി വെച്ച് നോക്കിയിട്ടില്ല. നിങ്ങളങ്ങനെ ഒരുപാട് ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ചോളൂ കേട്ടോ. കാരണം നമ്മൾ വെളിച്ചെണ്ണയിലൊക്കെ പിന്നെ വറുത്തെടുത്തതല്ലേ. പക്ഷേ ഇപ്പോഴുണ്ടാക്കിയത് എനിക്ക് ഒരു മാസം വരെ അങ്ങനെ കിട്ടിയിട്ടുണ്ട്. എനിക്ക് തന്നെ ധാരാളമാണ്. ഇനി നമുക്കിത് വെച്ചിട്ട് എങ്ങനെയാണ് രസം കൂടെ തയ്യാറാക്കുന്നത് കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരു രസം തയ്യാറാക്കാനായിട്ട് തുവരപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. ഒരു 1/4 കപ്പേ എടുത്തുള്ളൂ കേട്ടോ. അപ്പോൾ അതൊന്ന് വേവിക്കാൻ വേണ്ടിയിട്ട് കുറച്ചധികം വെള്ളത്തിലാണ് വേവിച്ചെടുക്കുന്നത്. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് അടച്ച് വെച്ചിട്ടാണ് കേട്ടോ വേവിക്കുന്നത്. അപ്പോഴത് പെട്ടെന്ന് തന്നെ വെന്ത് വരുന്ന പരിപ്പായതുകൊണ്ട് അങ്ങനെ കുക്കറിലേക്ക് ഇടേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഏകദേശം ഒരു 10 മിനിറ്റ്സ് കൊണ്ട് തന്നെ സംഭവം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തക്കാളി വേണം. ഒന്ന് മുഴുവനായിട്ട് എടുത്തിട്ടുണ്ട് തക്കാളി. അത് ഞാൻ കൈ കൊണ്ട് ഇങ്ങനെ ഞവണ്ടിയിട്ടാണ് ഇട്ടത്. നിങ്ങൾക്ക് വേണമെങ്കിൽ മിക്സിയുടെ ജാറിലിട്ടിട്ട് അരച്ചെടുത്താലും കുഴപ്പമില്ല, ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. ഇനി നമുക്കിതിലേക്ക് പുളി വേണം. ചെറിയൊരു പീസാണ് പുളി ഇതിലേക്ക് എടുത്തത്. കൂടുതൽ പുളി വേണ്ടവർക്ക് അധികം എടുക്കുക. ഇനി നമുക്കിതിലേക്ക് 2 ടീസ്പൂൺ നമ്മളിപ്പോൾ തയ്യാറാക്കി വെച്ച രസപ്പൊടിയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടെല്ലാം കൂടെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട് ശരിക്കും ഒന്ന് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇത് നമുക്കൊരു ലൂസായിട്ടാണല്ലോ രസം വേണ്ടത്, തിക്കായിട്ട് ആരും രസമൊന്നും കുടിക്കൂലല്ലോ. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാൻ വേണ്ടി മറക്കരുത്. അപ്പോൾ ഇതാണ്ട് ശരിക്കും ഒന്ന് വെന്ത് വന്നതിന് ശേഷം ഇനി നമുക്കിതൊന്ന് വറവിടാം. അപ്പോൾ വറവിടാനായിട്ട് വെളിച്ചെണ്ണയാണ് കേട്ടോ എടുക്കുന്നത്. 2 ടീസ്പൂൺ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് വെളിച്ചെണ്ണ ആകുമ്പോഴാണല്ലോ രുചി ഉണ്ടാവുള്ളൂ. അപ്പോൾ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി കഴിഞ്ഞതിന് ശേഷം കടുക് പൊട്ടിച്ചു കൊടുക്കാം. പിന്നെ വേണ്ടത് ഒരു 6 അല്ലി വെള്ളുള്ളി ചതച്ചതും കൂടെ ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒന്ന് കളറൊന്ന് ചെറുതായിട്ട് മാറുമ്പോൾ ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് വറ്റൽമുളക് ചേർക്കുന്നില്ല കേട്ടോ, കാരണം ഓൾറെഡി നമ്മൾ എരിവുള്ള വറ്റൽമുളകാണ് പൊടിക്കുന്ന സമയത്ത് ചേർത്തത്. അതുകൊണ്ട് ആ രസത്തിന് അത്യാവശ്യം എരിവുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ വറവിടാനായിട്ട് വറ്റൽമുളക് എടുക്കാത്തത്. വറവിട്ട് കഴിഞ്ഞതോടെ നമ്മുടെ രസം കൂടെ റെഡി ആയിട്ടുണ്ട്. സൂപ്പറാണല്ലോ അല്ലേ? എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ഇതിന് മുൻപ് വേറൊരു രസത്തിൻ്റെ, അത് പിന്നെ നമ്മുടെ നാട്ടിലൊക്കെ തയ്യാറാക്കുന്ന രീതിയിൽ തന്നെയുള്ളൊരു രസപ്പൊടിൻ്റെ റെസിപ്പി തന്നെയാണ് ഇത്. പറയുന്നത് ശരിക്കും വേറെ തന്നെയാണ് കേട്ടോ. സാധാരണ എനിക്കങ്ങനെ രസം കുടിക്കാൻ വലിയ താല്പര്യമില്ലാത്ത ഒരാളാണ്. ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇവിടേക്കൊക്കെ മോൻക്കുമാണ് വലിയ ഇഷ്ടം. എത്ര രസം കിട്ടിയാലും അത്രയും കുടിക്കുന്ന വ്യക്തികളാണ്. പക്ഷേ എനിക്ക് കഴിഞ്ഞ തവണ ഉണ്ടാക്കിയതിനെക്കാട്ടി ഒന്നുകൂടെ രുചിയായിട്ട് തോന്നിയത് ഇതാണ് കേട്ടോ. എന്താ അറിയില്ല, ഇതിലൊരു സ്പെഷ്യൽ ഫ്ലേവറും ഒരു ഹരം തോന്നുന്നത് കുടിക്കാനായിട്ട് ശരിക്കും. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. മല്ലിയില ഉണ്ടെങ്കിൽ കുറച്ച് മല്ലിയില തൂവി കൊടുത്തോളൂ. ഞാൻ ഫ്രിഡ്ജ് തുറന്ന് നോക്കിയപ്പോൾ മല്ലിയില ഇല്ല, അതാണ് ഇട്ട് കൊടുക്കാതിരുന്നത്.
അപ്പോൾ എന്തായാലും ട്രൈ ചെയ്യുക, അഭിപ്രായം അറിയിക്കുക. എനിക്ക് ഉറപ്പാണ് നിങ്ങൾക്ക് ഈ ഒരു പൊടീൻ്റെ പിന്നെ ഫ്ലേവർ ഇഷ്ടപ്പെടുന്നുള്ളത്. അപ്പോൾ ഈ ഒരു ഓണത്തിന് ഈ ഒരു ഫ്ലേവർ വെച്ചിട്ടുള്ള രസം തയ്യാറാക്കാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഉപകാരപ്പെടുന്ന പല രീതിക്കുള്ള മസാലപ്പൊടികളുടെയും വെറൈറ്റി ആയിട്ടുള്ള പൊടികളൊക്കെ റെസിപ്പീസ് ഇട്ടിട്ടുണ്ടായിരുന്നു. കാണാത്തവരുണ്ടെങ്കിൽ പിന്നെ മുൻപത്തെ വീഡിയോസൊക്കെ ഒന്ന് പോയിട്ട് കാണുക. അപ്പോൾ ഇനി നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബായ്, അസ്സലാമു അലൈക്കും.